بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. പരിശുദ്ധ റബീഉൽ അവലിൽ ദുബൈ സുന്നി സെന്റർ തയ്യാർ ചെയ്തിട്ടുള്ള ഒരു മാസം നീണ്ടു നിൽക്കുന്ന റബീഉൽ അവൽ ക്യാമ്പയിൻ, അതിൻ്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശമായിലുകൾ വിശദീകരിക്കുന്നതാണ് നമ്മുടെ ഈ പ്രോഗ്രാം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ റസൂലുള്ളാഹി തങ്ങളുടെ ശമായിലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയെ സംബന്ധിച്ചാണ്. തങ്ങളുടെ മുടി എങ്ങനെയുള്ളതായിരുന്നു എന്നത് വിശദമായ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അത് കുറച്ച് വിശദമായി മനസ്സിലാക്കേണ്ടതുമാണ്. പ്രത്യേകിച്ച് കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായതാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിക്കും കൃത്യമായി മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് ആ സംശയങ്ങളൊക്കെ തീരാൻ ഇടയാകും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയുടെ നീളം, അതൊക്കെയാണ് ഇപ്പോൾ വിവാദത്തിൽപ്പെട്ടത്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡ് നമുക്ക് പറയാം. മറ്റു ചില കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ, ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യ കാലഘട്ടങ്ങളിൽ തങ്ങളുടെ മുടി ഓരോ ഭാഗത്തുള്ള മുടിയും അതത് ഭാഗങ്ങളിലേക്ക് ഇറക്കിയിടലാണ് പതിവ്. പിൻഭാഗത്തുള്ളത് പിൻഭാഗത്തേക്ക്, രണ്ട് സൈഡിലുള്ളത് അങ്ങനെ, മുൻഭാഗത്തുള്ളത് മുന്നിലേക്ക്. അതാണ് അഹ്ലു കിതാബുകൾ അന്ന് ചെയ്തിരുന്നത്. അവ പ്രത്യേകമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രത്യേകമായ നിർദ്ദേശങ്ങളോ കൽപ്പനകളോ ഒന്നും വരാത്ത വിഷയങ്ങളിൽ അവർ അഹ്ലു കിതാബുകളാണല്ലോ. ആ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തങ്ങൾ അവർ ചെയ്യുന്നത് പോലെ ചെയ്യാറുണ്ട്. പിന്നീട് വക്കാനിൽ മുശ്രിക്കൂന യഫ്റുക്കൂന, പക്ഷെ മുശ്രിക്കീങ്ങൾ എന്താ ചെയ്യാറുള്ളത്? മുടി രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ, രണ്ട് ഭാഗത്തേക്ക് വലതിടത് ഭാഗത്തേക്ക് ഇങ്ങനെ മറിച്ചിടലാണ് അവർ ചെയ്യാറുള്ളത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്തു? സുമ്മ ഫറഖ ബഅദു. ആദ്യ കാലഘട്ടത്തിലും അഹ്ലു കിതാബുകൾ ചെയ്തിരുന്നത് പോലെ ഓരോ ഭാഗത്തുള്ള മുടി അതത് ഭാഗത്തേക്ക് ഇറക്കിടലാണെങ്കിലും പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുടി രണ്ട് ഭാഗത്തേക്കായി ഇടുന്നതാണ് പിന്നീടുണ്ടായത്, നിലനിർത്തിയത്. തങ്ങളുടെ തലയിലെ നെറുഭാഗ നെറുവിൽ നിന്നുള്ള മുടികൾ രണ്ട് നെറുകിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കായി, വലത് ഇടത് ഭാഗത്തേക്കായി മുടി ഇങ്ങനെ മറിച്ചിടുന്ന, ഈർന്നിടുന്ന അല്ലെങ്കിൽ ചീകിയിടുന്ന ഒരവസ്ഥയാണ് പിന്നീട് നിലനിർത്തിയത്. അപ്പോ നമ്മളിപ്പോൾ ഏതാണ് സുന്നത്ത്? സുന്നത്ത് ഏതും ചെയ്യാം, രണ്ടും ജായിസാണ്, വിരോധമൊന്നുമില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ല, ബഹുമാനപ്പെട്ട ഇമാം ഇമാം നവവി തങ്ങൾ ഷർഹ് മുസ്ലിമിൽ പറഞ്ഞത് വൽ ഹാസിലു അന്ന സഹീഹ് അൽ മുഖ്താർ ജവാസു സദ്ലി വൽ ഫർഖ്, രണ്ടും ജായിസാണ് എന്നതാണ് മുഖ്താർ സഹീഹ്. വഅന്നൽ ഫർഖ് അഫ്ദലു, രണ്ട് ഭാഗത്തേക്കായി ഇങ്ങനെ മറിച്ചിടുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അതാണ് അപ്പോൾ കൂടുതൽ സുന്നത്ത് എന്നല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് എന്ന് പറയാം.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി കാന കസീറ ശഅരി കസീറ ശഅരി റഅസി റജിലഹു, അലി റളിയല്ലാഹു തആല അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തലയിലെ മുടി ധാരാളം മുടിയുള്ള ആളായിരുന്നു. നല്ലവണ്ണം തിങ്ങിയ മുടി ഉണ്ടായിരുന്നു എന്നർത്ഥം. ധാരാളം മുടി എന്ന് പറഞ്ഞാൽ കുറേ നീളമുള്ള മുടി എന്നല്ല പറയുന്നത്, കഷണ്ടിയുള്ള ആളുകളുണ്ടാവും, അതല്ലെങ്കിൽ മുടി കൂടുതലൊന്നും തലയിലില്ലാത്ത ആളുകളുണ്ടാവും, കഷണ്ടിയൊന്നും അല്ലെങ്കിലും. അങ്ങനൊന്നുമല്ല, നല്ലവണ്ണം മുറ്റുള്ള തിങ്ങിയ മുടിയാണ്, തല നിറയെ മുടി തന്നെയാണ്. റജിലഹു, അതിങ്ങനെ വാർന്നിടുകയും ചെയ്യും തങ്ങൾ. ഇത് ആ റിപ്പോർട്ടിൽ ഇബ്നു അബീ ശൈബൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. വേറെ റിപ്പോർട്ടിൽ ഇമാം അബ്ദുൾ റസാഖ് സന്നാനി തങ്ങൾ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഷദീദ സവാദി ഷഅരി, ഇപ്പൊ ധാരാളം മുറ്റുള്ള മുടിയാണ്, തല നിറഞ്ഞു നിൽക്കുന്ന മുടിയാണ്, അതേ സ്ഥാനത്ത് നല്ല കറുത്ത മുടിയുമായിരുന്നു. സദീദ ഷദീദ സവാദി ഷഅരി, മുടിയുടെ കറുപ്പ് നല്ല കറുത്ത മുടിയാണ് തങ്ങളുടേത്. ഇത് തന്നെ ഈ അർത്ഥത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ഇത് അബൂ ഹുറൈറ എന്നവർ പറഞ്ഞതാണ്. വേറെ റിപ്പോർട്ടിൽ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ച റിപ്പോർട്ടിൽ കാണാം ഷദീദ സവാദി ഷഅരി, അത് തന്നെ പറഞ്ഞത് മുടിയുടെ കറുപ്പ് നല്ല ശക്തമാണ്. അപ്പോൾ വേറെ റിപ്പോർട്ടിലും അത് വന്നിട്ടുണ്ട് എന്നർത്ഥം. അതേപോലെ തന്നെ സാബിഖ ഷഅരി, സാബിഖ ഷഅരി എന്ന് കൂടി ആ റിപ്പോർട്ടിൽ കാണാം. എന്ന് വെച്ചാൽ നല്ലവണ്ണം മുടിയുണ്ട് തലയിൽ, നല്ല മുറ്റുള്ള മുടിയാണ്, തിങ്ങി മുളച്ച മുടിയാണ്, അത് നല്ല കറുത്തതുമാണ്, നല്ല മുടിയുള്ള ആളുമാണ്. നേരത്തെ പറഞ്ഞ റിപ്പോർട്ടിലും ഞാൻ നേരത്തെ ഉദ്ധരിച്ച കഴിഞ്ഞ എപ്പിസോഡിൽ ഉദ്ധരിച്ച ഒരു ഹദീസ് റിപ്പോർട്ടിൽ കാണാം, മാ ഷിദ്ദത്തി സവാദി ഷാരി മാ അൻസാ ഷിദ്ദത്ത ബയാലി വജീഹി മാ ഷിദ്ദത്തി സവാദി ഷാരിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിന്റെ ശക്തമായ വെളുപ്പ്, നല്ല തിളങ്ങി നിൽക്കുന്ന വെളുപ്പ്, അതേ സ്ഥാനത്ത് മാ ഷിദ്ദത്തി സവാദി ഷാരിഹി, തങ്ങളുടെ മുടിയുടെ കറുപ്പും നല്ല ശക്തമായ കറുപ്പ്, നല്ല കറുപ്പുള്ള നല്ലവണ്ണം തിങ്ങി നിൽക്കുന്ന മുറ്റുള്ള മുടിയാണ് തങ്ങളുടേത് എന്ന് വന്നപ്പോൾ ചുരുക്കം. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് വലൈസ ബിൽ ജഅദിൽ ഖത്തി വലാ ബിസ്സബ്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി, ഇപ്പൊ മുടി ധാരാളമുള്ള ആളായിരുന്നു എന്ന് വന്നു, തിങ്ങി നിൽക്കുന്ന മുടിയാണ് എന്ന് വന്നു. എന്നാൽ ജഅദിൽ ഖത്തല്ല, ജഅദ് ജഅദ് എന്ന് പറഞ്ഞാൽ ചെടക്കുത്തിയ ചുരുണ്ടു നിൽക്കുന്ന മുടി, അൽ ഖത്തി നല്ലവണ്ണം സ്പ്രിങ് പോലൊക്കെ നിൽക്കുന്ന, നമ്മൾ ആഫ്രിക്കക്കാരെ പരിശോധിച്ചാൽ കാണാം അധികം ആളുകളും അല്ലെങ്കിൽ അവർ പലരും ഇങ്ങനെ മുടി തലയിലുണ്ടെങ്കിലും അതിങ്ങനെ ചുരുണ്ടു നിൽക്കുന്ന മുടികളായിരിക്കും. ചെറു കുറഞ്ഞ മുടിയാണെങ്കിലും കൂടിയ മുടിയാണെങ്കിലും അവരുടെ മുടികൾ ഇങ്ങനെ സ്പ്രിങ് പോലെ നല്ലവണ്ണം ചുരുണ്ട് ചുരുണ്ട് നിൽക്കുന്ന ചെടക്കുത്തിയ മുടി പോലെ തോന്നും. അങ്ങനെയല്ല. അതേ സ്ഥാനത്ത് സാധാരണ നമുക്കൊക്കെ ഉണ്ടാവാറുള്ള പോലെ അങ്ങനെ നേർന്ന് കിടക്കുന്ന മുടിയാണോ? വലാബിസബത്തി, നിവർന്ന് കിടക്കുന്ന മുടിയുമല്ല. അപ്പൊ രണ്ടിൻ്റെ ഇടയിലായി.
ചടക്കുത്തിയ ചുരുണ്ട് കിടക്കുന്ന സ്പ്രിങ് പോലത്തെ മുടിയുമല്ല, എന്നാൽ നിവർന്നങ്ങനെ ഒഴുകി കിടക്കുന്ന മുടിയുമല്ല എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്തു. ഇമാം ഇബ്നു അബി ശൈബ റിപ്പോർട്ട് ചെയ്തു. ഇമാം തുർമുദി ഒക്കെ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, വലം യകും ബിൽ ജഅദിൽ ഖത്തി വലാ ബിസ്സബ്തി കാന ജഅദൻ റജുലൻ. അപ്പോൾ കുറച്ചുകൂടി വിശദീകരണമായി. അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. പിന്നെ പറഞ്ഞു കാന ജഅദൻ ഖത്തിത ജഅദൻ റജുലൻ, തങ്ങളുടെ മുടി നിവർന്നങ്ങനെ ഒഴുകിക്കിടക്കുന്ന നീ ഉള്ള മുടിയല്ല, ചെറിയ ഏതുണ്ട് ഏതുണ്ട് എന്താ പറയാ, നിവർന്ന് കിടക്കുക അല്ലെങ്കിൽ ചെറിയ കയറ്റിറക്കത്തോടു കൂടിയുള്ള മുടിയാണ്. അതിങ്ങനെ വാർന്നിട്ടാൽ റജിലൻ നേർ റസൂലുള്ളാഹി ഇങ്ങനെ വാ ചീകിടുമ്പോൾ ഈർന്നിടുമ്പോൾ അതിങ്ങനെ ചെറിയ തോതിൽ ഇങ്ങനെ കയറ്റിറക്കമായി, ചെറിയ തസന്നി എന്ന് പറയും, ഇങ്ങനെ കയറ്റിറക്കമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന മുടിയാണ്. അപ്പോൾ വളരെ സാധാരണ സ്ത്രീകൾക്കൊക്കെ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ നമുക്കൊക്കെ ഉള്ളതുപോലെ തന്നെ നിവർന്നങ്ങനെ കിടക്കുന്ന മുടിയുമല്ല, ചടക്കുത്തി സ്പ്രിങ് പോലെയുള്ള മുടിയും അല്ല, ഇത് രണ്ടിൻ്റെയും ഇടയിലാണ്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ബൈഹഖി പറയുകയാണ്, കാന ഇദാ മഷിത്ത തങ്ങൾ ബിൽ മിഷ്തി, തങ്ങൾ ചീർപ്പ് കൊണ്ട് ഈർന്നാൽ കാന്നഹു ഹിബ്കുർ റംലി ഔ കാന്നഹുൽ മുതൂനുല്ലതി തകൂനു ഹിബക്കുർ റംലി ഔ കാന്നഹുൽ മുതൂനുല്ലതി തകൂനു ഫിൽ ഗദ്രി അല്ലെങ്കിൽ വദീരി. അതായത് മരുഭൂമിയിലൊക്കെ ചെന്നാൽ കാറ്റടിച്ചുകൊണ്ട് അവിടെയുള്ള മണ്ണുകൾ കാണാൻ അങ്ങനെ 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 കയറി ഇറങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ പരന്നു കിടക്കുന്ന വെള്ളത്തിൻ്റെ മേലെ കാറ്റടിച്ചാൽ ആ വെള്ളം കാണാൻ അങ്ങനെ അങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും. ഇതുപോലെ ഇതുപോലെയുള്ള മുടിയാണ്. അപ്പോൾ നിവർന്നങ്ങനെ കിടക്കുന്നതുമല്ല, ചുരുണ്ടു കൂടിയിട്ടുള്ള അല്ലെങ്കിൽ ചെടക്കുത്തിയിട്ടുള്ള മുടിയുമല്ല, പിന്നെ ഈ പറഞ്ഞ രൂപത്തിലുള്ള മുടിയാണ്. ഫൈദാ മകസ ലം യുറജ്ജിൽ അഖദ ബഅദുഹു ബഅദൻ വതഹല്ലക, തങ്ങളിത് ചീകിട്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എന്താകും, ഈ മുടികൾ മുടികൾ എന്താകും, ഇങ്ങനെ വട്ടം കൂടി മോതിരം പോലെയൊക്കെ ഇങ്ങനെ വട്ടം കെട്ടി കിടക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ചീകിയിട്ടാൽ ഏർന്നിട്ടാൽ അതെന്താകും, അങ്ങനെ നിവർന്ന് കിടക്കും. അതേ സ്ഥാനത്ത് നിവർന്ന് കിടക്കാൻ പൂർണ്ണമായി നിവർന്ന് കിടക്കല്ല, ചെറിയ ചെറിയ കയറ്റിറക്കത്തോടു കൂടി ഇങ്ങനെ നിവർന്ന് കിടക്കും. അത് ഈർന്നിട്ടില്ലെങ്കിലോ എന്നാൽ ചിലപ്പോൾ മുടികൾ എന്താകും, ഇങ്ങനെ വട്ടം കൂടിയിട്ട് മോതിരം പോലെ ആവുന്നതൊക്കെ കാണാൻ കഴിയും. അങ്ങനെയുള്ളൊരു മുടിയാണ്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഈർന്നിടാറുണ്ട് എന്ന് ഇപ്പോൾ അതുകൊണ്ട് മനസ്സിലായി. അത് ശരിയാണ്, റസൂലുള്ള അങ്ങനെ ഈർന്നിടാറുണ്ട്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, കുൻതു ഉറജ്ജിലു റഅസ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅന ഹായിദുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി ഞാൻ ഈർന്നു കൊടുക്കാറുണ്ട്. ഞാൻ അപ്പോൾ ഹായിള ഹൈളുള്ള സമയമായിരിക്കും, എന്നാലും ഞാനത് ചെയ്യാറുണ്ട്, അതിന് വിരോധമൊന്നുമില്ല എന്നുള്ള അർത്ഥത്തിന്. ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ പറയുന്നുണ്ട്, കാന യുജിബുഹു തയമ്മുനു മസ്തതാഅ ഫീ തറജ്ജുലിഹി വ വുളൂഇഹി. തങ്ങൾക്ക് വലതിനെ മുന്തിക്കുക, ആദ്യം വലത് ചെയ്യുക എന്നത് തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമായിരുന്നു. മസ്തതാഅ പരമാവധി, എന്ത് കാര്യം ചെയ്യുമ്പോഴും പരമാവധി വലതിനെ മുന്തിക്കുക എന്ന് തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു. ഫീ തറജ്ജുലിഹി, തങ്ങളുടെ തറജ്ജുലിൽ തങ്ങൾ മുടി ചീകുമ്പോൾ ആദ്യം വലത് ഭാഗമാണ് എന്താക്കുക, ഈർന്നിടുക. അതുപോലെ വുളു കൊടുക്കുമ്പോഴൊക്കെ വലതിനെ മുന്തിക്കാറുണ്ട്. അപ്പൊ അത് ചെയ്യാറുണ്ട്, വലതിനെ മുന്തിക്കലുണ്ട് എന്നും വന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ മറ്റൊരു റിപ്പോർട്ട് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ട് കാണാം, ല യുഹിബ്ബു തയമ്മുന തയമ്മുന ഫീ തുഹൂരിഹി ഇദാ തതഹറ ഫീ തറജ്ജുലിഹി ഇദാ തറജ്ജല വ ഫീ ഇന്തിആലിഹി. തങ്ങൾ ചെരുപ്പ് ധരിക്കുമ്പോഴും വുളു കൊടുക്കുമ്പോഴും മുടി വാർന്നിടുമ്പോഴും ഒക്കെ അത് വലതിനെ മുന്തിക്കാറുണ്ട്. ഇമാം അബൂദാവൂദ് എന്നവരും അതുപോലെ ഇമാം നസായി, ഇമാം തുർമുദി ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈർന്നിടാറുണ്ട് എന്ന് പൊതുകൊണ്ട് വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനി തറജ്ജുലി ഇല്ലാ ഗിബ്ബ എന്ന്, ഒന്നരാടമല്ലാതെ മുടി ഈർന്നിടുന്ന പ്രവൃത്തി റസൂലുള്ള വിരോധിച്ചിട്ടുണ്ട്. ഒന്നരാടൊക്കെ ഈർന്നാ മതി എന്ന് കാണാം. എന്നാലോ വേറെ റിപ്പോർട്ടിൽ കാണാം, ഇമാം തുർമുദിക്ക് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യതറജ്ജലു ഗിബ്ബ, തങ്ങൾ ഒന്നരാടമാണ് മുടി ഈർന്നിടാറുള്ളത് എന്നും കാണാം. എന്നാൽ അതേ സ്ഥാനത്ത് അബൂ ഖത്താദത്ത് റളിയല്ലാഹു തആല അൻഹു അബൂ ഖത്താദത്ത് റളിയല്ലാഹു തആല അൻഹു നല്ലവണ്ണം മുടിയുള്ള ആളായിരുന്നു, നല്ലവണ്ണം മുടിയുള്ള ആളായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഞാനത് ഈർന്നിട്ടോട്ടെ എന്ന് ചോദിച്ചു. ഫഖാല, തങ്ങൾ പറഞ്ഞു, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഅം വ അക്രിംഹ, മുടി നല്ലോണം ഉണ്ടെങ്കിൽ മുടിയുള്ള ആളുകൾ മുടിയെ ഈർന്നിടണം, അതിനെ ബഹുമാനിക്കണം. ബഹുമാനിക്കാ അതിനെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടും ആ മുടി ഇങ്ങനെ ചടക്കുത്തി ഇടരുത്, എണ്ണ തേച്ച് മുടി ഈർന്നിട്ട് അതിനെ എന്താക്കണം, പരിപാലിച്ചു കൊണ്ടിരിക്കണം എന്ന് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഖത്താദത്ത് എന്നവരോട് പറഞ്ഞു. അപ്പൊ ഫക്കാന അബൂ ഖത്താദത്ത് റുബ്ബമാ ദഹനഹ ഫിൽ യൗമി മർറത്തൈനി, ചിലപ്പോൾ അബൂ ഖത്താദത്ത് എന്നവർ ഒരു ദിവസം രണ്ടട്ടൊക്കെ എന്താക്കും, ചിലപ്പോ എണ്ണടാറുണ്ട് തലയിൽ. ആ കാരണം റസൂൽ അങ്ങനെ അതിനെ പരിഗണി പരിഗണിക്കണം, പരിപാലിക്കണം എന്ന് പറഞ്ഞല്ലോ അതിൻ്റെ പേരിൽ. അപ്പോ മാത്രല്ല വേറെ റിപ്പോർട്ടിൽ കാണാം, ഫക്ക അബൂ ഖത്താദത്ത് എന്നവർ തന്നെ ഒരു ദിവസം രണ്ട് വട്ടമൊക്കെ എണ്ണ തേക്കാറുണ്ട്, നല്ലവണ്ണം ഈർന്നിടുകയും ചെയ്യും. വേറെ റിപ്പോർട്ടിൽ കാണാം ഒരു ഓരോ ദിവസം മാറ്റി, ഒരു ദിവസം എണ്ണ തേക്കും, ഒരു ദിവസം എണ്ണ തേക്കുകയില്ല, അങ്ങനെയും കാണാം. അപ്പൊ ചുരുക്കത്തിലാ പറയണത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുടി ഈർന്നിടാറുണ്ട്, അത് ശരി തന്നെയാണ്. ഈ പിന്നെ ഒന്നരാടമല്ലാതെ ഈർന്നിടരുത് എന്ന് പറഞ്ഞതോ, അത് ഈ ആഡംബരങ്ങൾ അമിതമായ മനുഷ്യന്റെ ഭംഗിയിലുള്ള അമിതമായ ശ്രദ്ധ, ഇതിൻ്റെയൊക്കെ ഒരു ലോകത്താണല്ലോ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. ശരീരത്തിന്റെ ഭംഗി, വസ്ത്രത്തിന്റെ ഭംഗി, വീടിന്റെ ഭംഗി, അങ്ങനെ തുടങ്ങി എല്ലാതും പൂർണ്ണ അർത്ഥത്തിൽ ഭംഗിക്ക് വേണ്ടി അത് ഭംഗി വർദ്ധിപ്പിക്കാനും ഇങ്ങനെ ഒരു ചിന്ത. എന്താ ഇപ്പൊ ഈ ഭംഗി ആക്കണ സാധനം? അതിപ്പോ എല്ലാവർക്കും അറിയാം. ഇതിന് എവിടൊക്കെയാണോ എന്തൊക്കെയാണോ അതിന് വാരി വലിച്ച് തേക്കേണ്ടത്, ഇങ്ങനെ കണ്ണാടിന്റെ മുന്നിൽ നിന്ന് പോരാതെയും ഈ ഒരു ചിന്തയായിട്ട് നടക്കുന്ന മനുഷ്യൻ കാര്യമില്ലാത്തതിന് ചിന്തിച്ചുകൊണ്ട് സമയം ചെലവഴിക്കുകയാണ് ചെയ്യുന്നത്. അമിതമായ ആഡംബരങ്ങളും ദുനിയാവിൻ്റെ താല്പര്യങ്ങളുള്ള സ്വാധീനം മനസ്സിലുണ്ടാകുന്നത് സൂക്ഷിക്കണം എന്നാണ് ആ പറഞ്ഞത്. അതില്ലാതിരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നരാടം നീർന്നാ മതി എന്നൊക്കെ പറഞ്ഞത്. എന്നല്ലാതെ മുടിയൊന്നിങ്ങനെ വാർന്നിട്ടത് കൊണ്ട് ഒന്നും ഉണ്ടായിട്ടല്ല, അതുകൊണ്ട് വിരോധം ഉണ്ടായിട്ടല്ല. പിന്നെന്താണ്, എപ്പോഴും കണ്ണാടിന് മുന്നിൽ തന്നെ എണ്ണ തേച്ച് അതിങ്ങനെ വാർന്ന് അതിങ്ങനെ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി ഇങ്ങനെ അതിൻ്റെ മുന്നിൽ സമയം കളയാ. ഇതിനെയാണ് റസൂൽ എന്താക്കിയത്, നിരുത്സാഹപ്പെടുത്തുക. അപ്പൊ ഒന്നരാടൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം അതാണ്. അതേ സ്ഥാനത്ത് അബൂ ഖത്താദത്ത് നല്ലവണ്ണം മുടി ഉണ്ടായിരുന്നു. ആ നല്ലവണ്ണം മുടി ഉണ്ടായത് കൊണ്ട് തന്നെ അത് ഒന്നരാടം ചെയ്താലൊന്നും ചിലപ്പോൾ മതിയാവില്ല. അതുകൊണ്ട് മുപ്പർക്ക് എന്ത് ചെയ്തു, ആവശ്യത്തിനനുസരിച്ച് ചെയ്യാനുള്ള അനുമതി കൊടുത്തത്. അങ്ങനെയുള്ളവർക്ക് എന്താക്കാൻ ആവശ്യത്തിനനുസരിച്ച് ചെയ്യാം. അതുകൊണ്ട് ആവശ്യമുള്ള സമയത്ത് ആ അബൂ ഖത്താദ എന്നവർ ചിലപ്പോൾ രണ്ട് ദിവസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ എണ്ണ തേക്കുകയും മുടി വാർന്നിടുകയും ചെയ്യും. അത് ആവശ്യമില്ലാത്ത സമയങ്ങളിലോ ഒന്നരാടം ചെയ്യുകയും ചെയ്യും. ഇതാണ് ഇപ്പോൾ ആ വ്യത്യസ്ത റിപ്പോർട്ടുകളുടെ ഉദ്ദേശം. ഏതായാലും അത് സുന്നത്ത് തന്നെയാണ്, മുടി വാർന്നിടുക, മുടി എണ്ണ തേക്കുക എന്നുള്ളതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യം തന്നെയാണ്. വേറെ റിപ്പോർട്ടിൽ ഹദീ ആയിഷ റളിയല്ലാഹു അൻഹയുടെ റിപ്പോർട്ടിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ യാത്ര പോകുമ്പോൾ, യുദ്ധത്തിനോ മറ്റോ മറ്റോ യാത്ര പോകുമ്പോൾ തങ്ങൾക്ക് യാത്രക്ക് കൊണ്ടുപോകും യാത്രക്ക് ആവശ്യമായ സാധനങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കുന്ന കൂട്ടത്തിൽ തങ്ങൾക്ക് ഒരു കണ്ണാടി, ഒരു ചീർപ്പ്, അതുപോലെ ഒന്നോ രണ്ടോ കത്രിക, അതുപോലെ സുർമ ഇടാനുള്ള കോല്, ഇങ്ങനെ തുടങ്ങിയ സാധനങ്ങളൊക്കെ തയ്യാറാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ തങ്ങൾക്ക് കണ്ണാടി ഉണ്ടായിരുന്നു, തങ്ങൾക്ക് ചീർപ്പുണ്ടായിരുന്നു, കത്രിക ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ട്. അതൊക്കെ ആവശ്യം തന്നെയാണ്. അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത കാര്യങ്ങളാണല്ലോ എന്ന നിലക്ക് തങ്ങളെ പിൻപറ്റിക്കൊണ്ട് ചെയ്യുമ്പോൾ അതൊക്കെ പുണ്യകർമ്മം തന്നെയാണ്, അതൊക്കെ കൂലി കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതേ സ്ഥാനത്ത് അമിതമായി ഇതന്നെ ഒരു ചിന്ത കണ്ണാടിയുടെ മുന്നിൽ തന്നെ എപ്പോഴും എപ്പോഴും ഇതിന് ഭംഗിക്ക് കുറവുണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചുളിയുന്നുണ്ടോ നോക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കുന്ന ഒരു സ്വഭാവം, ഇത് ഏതല്ല മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ചേർന്നതല്ല. അത് ദുനിയാവുമായുള്ള ആ ഒരു പ്രേമത്തിന്റെ അല്ലെങ്കിൽ ആ ദുനിയാവിന്റെ മഹബത്ത് മനസ്സിൽ കൂടുതൽ ഏതാകുന്നു, സ്വാധീനമുണ്ടാക്കുന്നു. ശ്രദ്ധിക്കേണ്ടുന്ന ചിന്തിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധം സമയം നഷ്ടപ്പെടുത്തുന്നു, അതില്ലാതെയാവുന്നു എന്നാണ്. അത് വരാതിരിക്കാനാണ് റസൂലുള്ള അത് എന്താക്കിയത്, വിരോധിച്ചത്, അല്ലെങ്കിൽ ഒന്നരാടമല്ലാതെ എണ്ണിടുന്ന റസൂലുള്ള വിരോധിച്ചു എന്നൊക്കെ പറയുന്നത്.
ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തങ്ങൾ നരച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അറുപത്തിമൂന്ന് വയസ്സാകുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായി. ഇതിനിടയിൽ തങ്ങൾ നരച്ചിട്ടുണ്ടായിരുന്നോ? അത് അബൂ ജുഹൈഫ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങളെ ഞാൻ കണ്ടു, റഅയ്തു ബയാളം മിൻ തഹ്തി ശഫതിഹി സുഫ്ലാ അൽ അൻഫഖതി, തങ്ങളെ താഴെ ചുണ്ടിന്റെ അടിഭാഗത്ത്, അതാ അൻഫക്കത്ത്, ഇതിനാണ് അൻഫക്കത്ത് എന്ന് പറയുന്നത്. ഇവിടെ മുളക്കുന്ന മുടിക്കാണ് അൻഫക്കത്ത് എന്ന് പറയുന്നത്. ഇതിൽ ചെറിയ വെള്ള നിറം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ നരച്ചിട്ടുണ്ടായിരുന്നു, എത്ര കൊണ്ടുണ്ട് എന്നറിയില്ല, അവിടെ അത് പറഞ്ഞിട്ടില്ല. ഇവിടെ നരച്ചിട്ടുണ്ടായിരുന്നു, അൻഫക്കത്ത് നരച്ചിട്ടുണ്ടായിരുന്നു എന്നതുകൊണ്ട് വരുന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു ബുസ്ർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വകാന ശൈഖൻ ഖാല കാന ഫി അൻഫഖതിഹി ശഅറാത്തുൻ ബീദുൻ, അതിന്റെ അൻഫഖത്തിൽ ഏതാനും മുടികൾ, അപ്പോൾ അതിൽ കുറച്ചും കൂടി വ്യക്തമായി, ഏതാനും മുടികൾ വെളുത്തതുണ്ടായിരുന്നു. ഖതാദത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സഅൽതു അനസൻ ഹൽ ഖലബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നരമറക്കാൻ വേണ്ടി എന്ത് ചെയ്തു, കളർ കൊടുത്തിരുന്നോ? കാലല്ല, തങ്ങൾക്ക് അങ്ങനെ കൊടുത്തിട്ടില്ല. ഇന്നമാ കാന ഷൈഉം ഫി സുദുഗൈഹി, തങ്ങളുടെ രണ്ട് ചെന്നിയിൽ ഏതാനും മുടികളാണ് നരച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അങ്ങനെ കളർ കൊടുക്കേണ്ടുന്നൊരാവശ്യമൊന്നും തങ്ങൾക്ക് ഉണ്ടായിട്ടില്ല എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു. അനസ് റളിയല്ലാഹു അൻഹു തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യക്റഹു അൻ യൻതിഫർ റജുലു അശ്ശഅറത്തൽ ബൈളാ മിൻ റഅസിഹി വലിഹ്യതി, തലയിൽ നിന്നോ അല്ലെങ്കിൽ മുടി താടിയിൽ നിന്നൊക്കെ അനസ് റളിയല്ലാഹു തആല അൻഹു ഈ വെള്ള മുടി പറിക്കുന്നത് ഇഷ്ടപ്പെട്ടിരുന്നില്ല അനസ് റളിയല്ലാഹു അൻഹു. പിന്നെ കാല വലം യഖ്തലിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കളർ കൊടുത്തിട്ടില്ല. പിന്നെന്താ, ഇന്നമാ കാനൽ ബയാലു ഫി അൻഫഖതിഹി വഫി സുദ്ഗൈനി വഫി റഅസി നുബദുൻ, തങ്ങളുടെ അൻഫഖത്തിൽ ഏതാനും ചില മുടികൾ നരച്ചതുണ്ടായിരുന്നു. ചെന്നിയിലും രണ്ട് ഭാഗങ്ങളിലായിട്ട് ഏതുണ്ട്, കുറച്ച് നരച്ച മുടികളുണ്ടായിരുന്നു. വഫിർ റഅസി നുബദുൻ, ഏതാനും മുടികൾ തലയിലും നരച്ചിട്ടുണ്ടായിരുന്നു എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു. അപ്പോൾ ഇതാണ് മൂന്ന് തരങ്ങളിലായിട്ടാണ് റസൂലുള്ളാഹിന്റെ മുടി അതായത് നരച്ചത് വന്നിട്ടുള്ളത്. എന്നാൽ അതേ സ്ഥാനത്ത് അള്ളാഹിന്റെ റസൂലിന്റെ ഷൈബ് നരയെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ജാബിർ ഇബ്നു സമുറത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഫഖാല കാന ഇദാ ദഹന റഅസഹു ലം യുറ മിൻഹു ശൈഉൻ, തലയിൽ എണ്ണയിട്ടാൽ തങ്ങളുടെ മുടി നരച്ചത് അങ്ങനെ കാണുന്നില്ല. വൈദാലം യദ്ദഹിൻ, തങ്ങൾ ഏതായില്ല തലയിട്ടില്ല എണ്ണയിട്ടില്ലെങ്കിലോ റൂയ മിൻഹു, ചിലത് ഏതാനും മുടികൾ നരച്ചത് കാണാൻ കഴിയും. അപ്പോൾ ആ കുറഞ്ഞ മുടികൾ നരച്ചതുണ്ടായിരുന്നുള്ളൂ, അതിനെ എണ്ണയിട്ടാ പുറത്ത് അങ്ങനെ കാണുന്നില്ല. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യാണ്, മാ അദത്തു ഫി റസൂലില്ലാഹി മാ അദത്തു ഫി റസൂൽ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിഹിയതൈഹി ഇല്ലാ അർബഉൻ ഇല്ലാ അർബഅൻ ഇല്ലാ അർബഅ അശ്റത ശഅറത്തൻ ബൈളാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയിലും തങ്ങളുടെ താടിയിലുമായിട്ട് നരച്ച വെള്ളമുടികൾ പതിനാല് മുടികളല്ലാതെ ഞാൻ എണ്ണിയിട്ടില്ല. തങ്ങളുടെ തലയിലും താടിയിലുമായിട്ട് നരച്ച പതിനാല് മുടികളാണ് ഞാനാകെ എണ്ണിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു അനസ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത് ഇന്നമാ കാന ഷൈബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹ്വൻ മിൻ ഇശ്രീന ശഅറത്തൻ ബൈള, ഏകദേശം ഇരുപതോളം മുടികളാണ് നരച്ചതുണ്ടായിരുന്നത്. അപ്പൊ അത് വ്യത്യസ്ത സമയങ്ങളെ സംബന്ധിച്ചാവാം. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കുറേയും കൂടി ആദ്യത്തെ സമയ കുറച്ച് മുന്നുള്ളതായിരിക്കാം, പിന്നീട് നരച്ചതായിരിക്കാം ഉമർ അബ്ദുല്ലാഹിബ്നു ഉമർ എന്നവർ പറയുന്നത്. അതല്ലെങ്കിൽ ചെറിയ വ്യത്യാസങ്ങൾ എണ്ണിയെടുത്ത് വന്നതൊക്കെ ആയിരിക്കാം. ഏതായാലും ഇരുപതിൽ താഴെ ഏകദേശം ഇരുപത് മുടികൾ, ഒരു പതിനാല് മുടി ഇരുപതിൻ്റെ ഇടയിലുള്ള മുടികളൊക്കെ ആയിട്ട് എന്തായി നരച്ചിട്ട് നരച്ചിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ കൂടുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നരച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് ഈ റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഇനി ഇൻഷാ അള്ളാഹ് തങ്ങളുടെ മുടിയുടെ മൂ നീളത്തിൻ്റെ വിശദീകരണമാണ് അടുത്ത എപ്പിസോഡിൽ അത് പറയും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.